ഇന്നത്തെ പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സ്, പ്രത്യേകിച്ച് ബീഹാറുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നിശ്ചയമായും അത്തരത്തിലൊരു ആശങ്ക ഉയർത്തുന്നത് തന്നെയാണ്. കാരണം ഇന്ത്യ മുന്നണിയുടെ മുഖ്യ സംഘാടകനായിരുന്ന, അല്ലെങ്കിൽ ആ മുന്നണി എന്ന് പറയുന്ന സങ്കല്പത്തിന് ആദ്യം തന്നെ നേതൃത്വം കൊടുത്തിരുന്ന നിതീഷ് കുമാറാണ് ഇപ്പോൾ പ്രധാനമായും ആ മുന്നണിയിൽ നിന്ന് പിൻവാങ്ങുമെന്ന സൂചന നൽകിയിരിക്കുന്നത്. നമുക്കറിയാമല്ലോ അരുണ, ഇപ്പം ബീഹാറിലൊരു സവിശേഷമായ രാഷ്ട്രീയ പ്രതിസന്ധി രൂപപ്പെട്ടിട്ടുണ്ട്. അത് ബീഹാറിലെ സംസ്ഥാന രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ബീഹാറിൽ മഹാഗഡ്ബന്ധൻ്റെ ഭാഗമായിട്ട് നിതീഷ് കുമാർ മാറുകയും അവിടെ മുഖ്യമന്ത്രിയാവുകയും ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർ ജെ ഡി ആണ് അവിടുത്തെ ഒന്നാമത്തെ കക്ഷി എന്ന് പറയുന്നത്. എഴുപത്തൊമ്പത് സീറ്റാണ് ആർ ജെ ഡിക്കുള്ളത്, നാൽപ്പത്തഞ്ച് സീറ്റുകൾ മാത്രമാണ് ജെ ഡി യുവിനുള്ളത്. അപ്പോൾ ഒന്നാം കക്ഷിയായ ആർ ജെ ഡിയുമായും പത്തൊമ്പത് സീറ്റ് അവിടെ കോൺഗ്രസിനുണ്ട് കേട്ടോ. കോൺഗ്രസിനൊരു നല്ല സാന്നിധ്യമുള്ള നിയമസഭയാണ് ബീഹാറിലേത്. അപ്പോൾ ആ ആർ ജെ ഡിയും കോൺഗ്രസുമായിട്ടുള്ള മഹാഗഡ്ബന്ധൻ്റെ ഭാഗമായിട്ട് നിതീഷ് കുമാർ മാറുന്നതിനൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അത് അദ്ദേഹം എൻ ഡി എയുടെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എന്നാൽ നിതീഷ് കുമാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം B J P J D യുവിനെ പിളർത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം പിന്നെ മഹാഗഡ്ബന്ധൻ്റെ ഭാഗമാകുന്നത്. അങ്ങനെ മഹാഗഡ്ബന്ധൻ്റെ ഭാഗമാകുമ്പോൾ ഒരു വർക്ക് അറേഞ്ച്മെൻറ്റ് എന്നുള്ള നിലയ്ക്ക് രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഈ വർഷം തേജസ്വി യാദവിന് അധികാര കൈമാറ്റം നടത്തണം. അപ്പോൾ ആ ഒരു ധാരണയിലാണ് ആ മഹാഗഡ്ബന്ധൻ ഉണ്ടായത്. അധികാര കൈമാറ്റത്തിന് നിതീഷ് കുമാർ തയ്യാറായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത് ആ രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ആ കാലത്ത് വന്നുകൊണ്ടിരുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പോലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയിട്ടൊരു ദേശീയ രാഷ്ട്രീയത്തിലെ മുഖ്യ സംഘാടകനായിട്ട് വളർന്നു വരിക അല്ലെങ്കിൽ മാറുക എന്നുള്ളത് നിതീഷ് കുമാറിൻ്റെ ഒരു നിലപാടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നിതീഷ് കുമാർ ഇന്ത്യ സഖ്യം ഉണ്ടാക്കുന്നതിന് മുൻകൈയെടുത്തതും. അപ്പോൾ ഏതാണ്ട് തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകുന്നു, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നിതീഷ് കുമാർ മാറുന്നു. ഇതായിരുന്നു ഒരു ഏകദേശ ധാരണ എന്ന് പറയുന്നത്. പക്ഷേ ഒരു തിരിച്ചടി ഉണ്ടാകുന്നത് ഇന്ത്യ മുന്നണിയുടെ ചെയർമാനാകാൻ നിതീഷ് കുമാർ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. അതായത് കൺവീനർ എന്നൊരു പോസ്റ്റല്ല നിതീഷ് കുമാർ ഉദ്ദേശിച്ചിരുന്നത്, ചെയർമാനാകുക എന്നുള്ളതാണ്. ആ ചെയർമാൻ പോസ്റ്റിലേക്ക് ഈ പറയുന്ന മമതാ ബാനർജിയും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ കെജ്രിവാളും അതിശക്തമായ എതിർപ്പ് ഉന്നയിച്ചതോടുകൂടി തന്നെ ആ സാധ്യത നിതീഷ് കുമാറിന് ഇല്ലാതാകുന്നു. മാത്രമല്ല ഖാർഗെ ചെയർമാനായിട്ട് വരികയും ചെയ്യുന്നു. സ്വാഭാവികമായും പ്രതിപക്ഷത്തിൻ്റെ ഒരു പ്രൈം മിനിസ്റ്റീരിയൽ ഫേസ് ആയിട്ട് മാറാൻ നിതീഷ് കുമാർ ആഗ്രഹിച്ചിരുന്നു. ചെയർമാനായിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും അതിനുള്ള സാധ്യത ഉണ്ടാകുന്നില്ല. ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അട്ടിമറി ഉണ്ടാകുമെന്നും ആ അട്ടിമറിയുടെ അടിസ്ഥാനത്തിൽ തനിക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിയുമെന്നും നിതീഷ് കുമാർ പ്രതീക്ഷിച്ചിരുന്നു എന്നല്ല, മറിച്ച് അത്തരത്തിലൊരു പോസ്റ്റിലൂടെ നിതീഷ് ആ പോസ്റ്റിനെ നിതീഷ് കുമാർ ആയി ചെയ്തിരുന്നു. പക്ഷേ ഈ പറയുന്ന മമതാ ബാനർജിയുടെയും അരവിന്ദ് കെജ്രിവാളിന്റെയൊക്കെ എതിർപ്പിനെ തുടർന്ന് ഖാർഗെ അതിൻ്റെ ചെയർമാൻഷിപ്പിലായതോടുകൂടി തന്നെ നിതീഷ് കുമാർ ഏതാണ്ട് വിഡ്രോ ചെയ്തിരുന്നു. കൺവീനർ പോസ്റ്റ് ശരിക്കും പറഞ്ഞാൽ നിതീഷ് കുമാറിന് കൊടുക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന പോസ്റ്റ്, അതിനകത്ത് നിതീഷ് കുമാറിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ആ പോസ്റ്റ് ഫില്ല് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നം അവിടെ നിൽക്കുന്നു. അതോടുകൂടി വീണ്ടും സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ച് കേന്ദ്രീകരിക്കുകയാണ് നിതീഷ് കുമാർ ചെയ്യുന്നത്. അവിടെ എന്താ സംഭവിക്കുന്നത്? ഇനി തിരിച്ച് ബീഹാർ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് കുമാറിന് ഒഴിയേണ്ടി വരും. രണ്ടായിരത്തി അഞ്ച് മുതൽ ഒരു ഒറ്റ വർഷത്തെ കാലയളവ് മാത്രമാണ് കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള വർഷങ്ങളിൽ ഏതാണ്ട് പതിനെട്ട് വർഷം അല്ലേ, പതിനെട്ട് വർഷത്തിൽ പതിനേഴ് വർഷവും ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയായിട്ടിരുന്ന ആളാണ് നിതീഷ് കുമാർ എന്ന് പറയുന്നത്. ഒരു വർഷം മാത്രമാണ് മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹം രാജിവെച്ചൊഴിഞ്ഞത്. അതിൻ്റെ റീസൺ എന്തായിരുന്നു? രണ്ടായിരത്തി പതിമൂന്നിലാണ് നിതീഷ് കുമാർ ബീഹാറിന്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നത്. അതിന്റെ കാര്യം അറിയാമോ?
നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായിട്ട് പ്രഖ്യാപിച്ചതാണ്
നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായിട്ട് ഉയർത്തിക്കാട്ടി എന്ന് പറഞ്ഞിട്ടാണ് എൻ ഡി എ വിടാൻ അദ്ദേഹം തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി പതിനാലില് എൻ ഡി എ വിട്ടുകൊണ്ട് മഹാഗഡ്ബന്ധന്റെ ഭാഗമായിട്ട് അദ്ദേഹം മത്സരിക്കുകയും വീണ്ടും മുഖ്യമന്ത്രിയാകുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും എൻ ഡി എയുടെ ഭാഗമായി തന്നെ മുഖ്യമന്ത്രിയായി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് വിടുന്നതിന്റെ കാര്യം എന്താ? ബി ജെ പി പാർട്ടി വളർത്താൻ ശ്രമിക്കുന്നതാണ്. നോക്കൂ, ബീഹാറിന്റെ രാഷ്ട്രീയം എടുത്ത് നോക്കിയാൽ കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തിനകത്ത്, പതിനഞ്ചല്ല, രണ്ടായിരത്തി നാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള പതിനെട്ട് വർഷത്തിനിടയ്ക്ക് ഞാനൊരു കണക്ക് കൂട്ടി നോക്കിയപ്പോൾ അഞ്ച് പ്രാവശ്യമാണ് അഞ്ച് പ്രാവശ്യമാണ് നിതീഷ് കുമാർ സൈഡ് മാറിയിട്ടുള്ളത്, സ്വിച്ച് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് മാറിയിരിക്കുന്നത്? എല്ലാ പ്രാവശ്യവും മുഖ്യമന്ത്രി സ്ഥാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ബീഹാറിനെ ചൂഴ്ന്നു നിൽക്കുന്ന പ്രധാനമായും നിതീഷ് കുമാറിന്റെ അധികാരമോഹവുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയം പുരോഗമിച്ചിരിക്കുന്നത്. അത് പരമാവധി മുതലാക്കാനുള്ള ശ്രമമല്ലേ ബി ജെ പി ഇപ്പം നടത്തിയിരിക്കുന്നത്. മിനിങ്ങാന്ന് നിതീഷ് കുമാർ പിന്നെ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ തേജസ്വി യാദവ് ഇല്ല കൂടെ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വസ്തൻ, ക്യാബിനറ്റിലൊരു വിശ്വസ്തനായിട്ടുള്ള ആളുമായിട്ട് പോയിട്ടാണ് ആ കൂടിക്കാഴ്ച നടത്തിയത്.
വിജയകുമാർ ചൗധരി.
ആ അപ്പോൾ ആ കൂടിക്കാഴ്ച നടന്നപ്പോൾ തന്നെ ഈ പറയുന്ന പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നു. അതുകൂടാതെ ഇപ്പം ജിതൻ റാം മാഞ്ചി ഉണ്ടല്ലോ, ജിതൻ റാം മാഞ്ചിയാണ് ഈ രണ്ടായിരത്തി പതിനാലില് പിന്നെ നിതീഷ് കുമാർ മാറുമ്പം മുഖ്യമന്ത്രിയാകുന്നത്. ആ ജിതൻ റാം മാഞ്ചി കഴിഞ്ഞ ദിവസം എക്സിലൊരു കുറിപ്പിട്ടിരുന്നു. എന്താണ് ഖേലാ ഹോബേ. ഖേലാ ഹോബേ എന്ന് പറയുന്നത് ഒരു ബംഗാളി പദമാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഖേലാ ഹോബേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് മമതാ ബാനർജി പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി. ഖേലാ ഹോബേ എന്ന് പറഞ്ഞാൽ the game is on, the game is on എന്ന് മാത്രമാണ് എഴുതിയിരുന്നത്. എന്ന് മാത്രമല്ല, രണ്ട് ദിവസം ഇരുപത്തി അഞ്ചിന് ശേഷം, ജനുവരി ഇരുപത്തിയഞ്ചിന് ശേഷം ബീഹാർ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും ജിതൻ റാം മാഞ്ചി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് ബീഹാർ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഒരു പ്രതിസന്ധിയാണിപ്പോൾ വികസിച്ച് ഇന്ത്യ മുന്നണിയുടെ ഭാവിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ ഇപ്പം നടക്കുന്ന തിരക്കിട്ട നീക്കങ്ങളുടെ ഭാഗമായി ഒന്നുകിൽ ഡിസൊല്യൂഷൻ ഓഫ് അസംബ്ലി ഉണ്ടാകാം. ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഇനി അവിടെ ഒരു ഒരു എന്താ പറയുക ഒരു അമിക്കബിൾ സെറ്റിൽമെന്റിലേക്ക് പോകുന്നത്. ജനുവരി ഇരുപത്തൊമ്പതാം തീയതി ബീഹാറിലേക്ക് വരികയാണല്ലോ ഭാരത് ജോഡോ യാത്ര. അവിടെ അതിനകത്ത് പങ്കെടുക്കാൻ സാധ്യതയില്ല. വളരെ തിരക്കിട്ട ചർച്ചകൾ ഡൽഹിയിലും അതേപോലെ തന്നെ പിന്നെ പറ്റ്നയിലുമായി പുരോഗമിക്കുമ്പോൾ സംതിങ് is brewing up എന്ന് പറയത്തില്ല, എന്തോ ഒന്ന് തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് രൂപപ്പെട്ട് വരാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഇത് വളരെ ഗൗരവതരമായൊരു പ്രതിസന്ധിയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. മമതാ ബാനർജിയുടെ ഈ പറയുന്ന എതിർപ്പുണ്ടല്ലോ, ആ എതിർപ്പ് എന്ന് പറയുന്നതിനെ ഞാൻ ബീഹാറിൽ രൂപപ്പെട്ട എതിർപ്പിൻ്റെ അത്രയും ശക്തമായി കാണുന്നില്ല. അത് ചില വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, മമതാ ബാനർജി പശ്ചിമ ബംഗാളിൽ കൂടുതൽ സീറ്റുകൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണ് പിന്നെ കോൺഗ്രസിന്. പക്ഷേ രണ്ട് ഡിമാൻഡുണ്ട് മഹാ മമതാ ബാനർജിക്ക്. ഒന്ന്, മേഘാലയയിൽ ഒരു സീറ്റ് കൊടുക്കണം കോൺഗ്രസ്. രണ്ട്, അസാമിൽ രണ്ട് സീറ്റ് കൊടുക്കണം. അസാമിലും മേഘാലയയിലും രണ്ടും ഒന്നും മൂന്ന് സീറ്റുകൾ കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്യണം. അതേപോലെ തന്നെ ത്രിപുരയിൽ തിപ്രാമോത്തയുമായിട്ടും സഖ്യത്തിന് ശ്രമിക്കുന്നുണ്ട് മമതാ ബാനർജി. അപ്പോൾ ഈ ഘടകങ്ങളിൽ, അതായത് രണ്ട് അസാമിൽ രണ്ട് സീറ്റും മേഘാലയയിൽ ഒരു സീറ്റും കൊടുത്താൽ ആറോ ഏഴോ സീറ്റ് ബംഗാളിൽ കൊടുക്കാൻ മമതാ ബാനർജി തയ്യാറാണ്. അതായത് നോർത്ത് ഈസ്റ്റേൺ മേഖലയിൽ അവർക്ക് അവരുടെ ശക്തി തെളിയിക്കാനുള്ളൊരു ഒരു ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ബാർഗൈനിങ് ആണ്. അതുകൊണ്ട് മമതാ ബാനർജി ഒരു വലിയ പ്രതിസന്ധിയാകാൻ സാധ്യതയില്ല. അതേപോലെ തന്നെ ആം ആദ്മി പാർട്ടി, ഇപ്പം അരുൺ പറഞ്ഞു, അവിടെ ആം ആദ്മി പാർട്ടിയുടെ അജണ്ട എന്ന് പറയുന്നത് ഗുജറാത്തിലും ഗോവയിലുമൊക്കെ സീറ്റ് കിട്ടണം അവർക്ക്. അപ്പോൾ ആ രീതിയിലുള്ളൊരു പ്രഷർ ടാക്ടിക്സാണ് ആം ആദ്മി പാർട്ടിയും മമതാ ബാനർജിയും നടത്തുന്നതെങ്കിൽ സീരിയസ് ആയ ക്രൈസിസ് നിലനിൽക്കുന്നത് ബീഹാറിലാണ്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഈ അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ബീഹാർ രാഷ്ട്രീയ ബീഹാറിൻ്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചും നിർണായകമാണ്.
Smruthy.
Meet the editors.